Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് സബ്സ്ക്രിപ്ഷൻ ബട്ടനെ കുറിച്ചിട്ടാണ്. ഫേസ്ബുക്കിലെ, അതായത് കണ്ടന്റ് Monitization ടൂളിൽ പെടാത്ത നമ്മൾക്ക് വേറെ തന്നെ ലഭിക്കുന്ന ഒരു ടൂളാണ് subscription button, stars, partnership ads, creator store. അപ്പോൾ ഈ ടൂളിനെ കൊണ്ടെല്ലാം പലതരത്തിലുള്ള ബെനിഫിറ്റ് ഉണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ നമുക്ക് ബെനിഫിറ്റ് ഉള്ളത് കണ്ടന്റ് Monitization ടൂളിലാണ്. സബ്സ്ക്രിപ്ഷൻ ബട്ടനെ കുറിച്ചിട്ട് പല ആൾക്കാർക്കും അറിയില്ല, അതെങ്ങനെയാണ് അത് യൂസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അതിൽ നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ട് പല ആൾക്കാർക്കും അതിനെക്കുറിച്ചിട്ട് അറിയുന്നില്ല. പല ആൾക്കാർക്കും ലഭിച്ചിട്ടുണ്ട്, അപ്പോൾ അതിനെക്കുറിച്ചിട്ട് യൂസ് ചെയ്യാൻ അറിയില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അതായത് വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രിപ്ഷൻ ബട്ടൺ മീൻസ് നമ്മുടെ യൂട്യൂബിലേക്കുള്ള മെമ്പർഷിപ്പാണ് സബ്സ്ക്രിപ്ഷൻ ബട്ടൺ. സെയിം അത് തന്നെയാണ് സംഭവം. അതായത് നമ്മൾക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടെങ്കിൽ, നമ്മളിൽ നിന്ന് മറ്റുള്ളവർക്ക് എന്തെങ്കിലും അറിവ് നേടണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ, അപ്പോൾ അവര് നമ്മൾക്ക് മന്ത്ലി ഒരു പേയ്മെന്റ് തന്നിട്ട് പിന്നെ ഈ അറിവ് നേടുന്ന ഒരു സമ്പ്രദായം. അതായത് നമ്മളൊരു ക്ലാസ് എടുക്കുന്ന, ആ ക്ലാസ്സിൽ അവർ പങ്കെടുക്കുന്നു, മാസത്തിൽ നമുക്കൊരു ഫീസ് തരുന്നു. അത് തന്നെയാണ് സംഭവം. അതായത് സബ്സ്ക്രിപ്ഷൻ ബട്ടൺ നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു മന്ത്ലി ഒരു പേയ്മെന്റ് അവിടെ വെക്കുന്ന, ആ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ വീഡിയോസ്, സ്റ്റോറീസ്, ഫോട്ടോസ് ഇതൊക്കെ അവർക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതായത് ഞാൻ ഉദാഹരണം ചെയ്ത് ഞാൻ കാണിച്ചുതരാം. ഇപ്പോൾ നമ്മൾ ഫേസ്ബുക്ക് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഈ പ്രൊഫഷണൽ ഡാഷ്ബോർഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ടൂൾസ് കാണാൻ സാധിക്കും. ഈ ടൂൾസ് ലഭിച്ചവർക്ക് ഈ ടൂൾസ് ഇതാ സബ്സ്ക്രിപ്ഷൻ ബട്ടൺ നമുക്ക് കാണാൻ സാധിക്കും. ഈ ടൂൾസ് നമുക്ക് അതിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് അവിടെ സെറ്റിങ്സിൽ പോയിട്ട് നമുക്ക് മാസത്തിൽ എത്രയാണ് റേറ്റ് ഉണ്ട്, ആ റേറ്റ് നമുക്ക് ഇവിടെ എഡിറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ പോയിട്ട് ഇടാൻ സാധിക്കും. ഇപ്പോൾ കറങ്ങിയിട്ട് തന്നെ ഇപ്പൊ മാസത്തിൽ ഞാൻ ജസ്റ്റ് 89, 169, 199, 249, 399, 869, ഞാൻ പല റേറ്റും ഉണ്ട്. ഞാൻ ജസ്റ്റ് 89 ഇട്ട് കൊടുത്തത്. ഞാനിത് ആക്റ്റീവ് അല്ല, ഞാനിതിൽ ചെയ്യാറില്ല. കാരണം വെച്ചാൽ എനിക്ക് സമയം കിട്ടത്തില്ല. എനിക്ക് ഓൾറെഡി ഒരു പേജ്, ഒരു പ്രൊഫൈല്, അതുപോലെ തന്നെ യൂട്യൂബിന്റെ രണ്ട് ചാനൽ, പിന്നെ എൻ്റെ ജോലി, ഇങ്ങനെയുള്ള കാര്യം സമയം കിട്ടാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കാറില്ല. പക്ഷെ ഇത് നിങ്ങൾക്ക് അതിൽ ഫ്രീ ടൈം കിട്ടാന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ ഇതിൽ കൂടി നിങ്ങൾക്ക് ഏണിങ്സ് ലഭിക്കാൻ പറ്റുന്നതാണ്. ഏണിങ്സ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് നമുക്ക് ഒരു പ്രൈസ് നമുക്ക് മന്ത്ലി ഇത്ര പ്രൈസ് ഇട്ട് കഴിഞ്ഞാൽ ആ പ്രൈസ് തന്നിട്ട് വേണം മറ്റുള്ളവർക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക്, അതായത് സബ്സ്ക്രൈബ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ എന്തെങ്കിലും ഒരു കഴിവ്, നിങ്ങളൊരു ടീച്ചറാണെന്നുണ്ടെങ്കിൽ ആ ടീച്ചറിൽ നിന്ന് എന്തെങ്കിലും അറിവ് മറ്റുള്ളവർ നേടുന്നുണ്ടെങ്കിൽ ഈ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഇതിൽ പറഞ്ഞിരിക്കുന്ന എമൗണ്ട് അവർ പേയ്മെന്റ് ചെയ്യണം. ചെറിയൊരു എമൗണ്ട് ഫേസ്ബുക്കിനും ബാക്കി എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നതായിരിക്കും. അതുകൂടാതെ തന്നെ ടീച്ചർ മാത്രമല്ല, വേറെ എന്തെങ്കിലും കലാകാരനോ അല്ലെങ്കിൽ മറ്റുള്ളവർ എന്തെങ്കിലും നിങ്ങൾക്കൊരു പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു കഴിവ് ഉണ്ടെങ്കിൽ ആ കഴിവ് അവർക്ക് നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും അവർ മറ്റുള്ളവർ നേടാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവരെന്തായാലും നിങ്ങൾക്ക് ഈ എമൗണ്ട് തന്നിട്ട് നിങ്ങളെ സബ്സ്ക്രൈബർ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾക്ക് എന്തെങ്കിലും സബ്സ്ക്രൈബർമാർക്ക് നമുക്ക് ഏതൊക്കെ രീതിയിലുള്ള ബെനിഫിറ്റ് ആണ് കൊടുക്കുന്നത്, അത് നമ്മൾ എഡിറ്റ് ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റും. നമുക്കിവിടെ എക്സ്ക്ലൂസീവ് കണ്ടന്റ്, ഇത് ആദ്യത്തെ സബ്സ്ക്രൈബർ ബാഡ്ജ് ഉണ്ടാവും. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ബാഡ്ജ് ഇങ്ങനെ അവരുടെ പേരിന്റെ കൂടെ ഈ ബാഡ്ജ് ഉണ്ടാവും. അതുകൂടാതെ തന്നെ exclusive content, post videos, photos and polls that only subscribers can see. നമ്മളെന്തെങ്കിലും ഫോട്ടോസ്, വീഡിയോസ്, പോസ്റ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സബ്സ്ക്രൈബറിന് വേണ്ടി മാത്രം നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഡിസ്കൗണ്ട്, അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും നമ്മളിങ്ങനെ പിന്നെ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ അതുപോലെ തന്നെ നമ്മൾ പ്രൊഫൈൽ വിടുന്നുണ്ട്, നമ്മളെ സബ്സ്ക്രൈബർമാരല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ഉണ്ട്, സബ്സ്ക്രൈബർമാർക്കുള്ള വീഡിയോ ഉണ്ട്. അപ്പോൾ ഈ പിന്നെ അവർക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യലായിട്ട് ഒരു ഡിസ്കൗണ്ട്, അതാണ് ഇതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പിന്നെ ലൈവ് വീഡിയോസ്, അതുപോലെ തന്നെ സബ്സ്ക്രൈബർമാർക്ക് വേണ്ടിയിട്ടുള്ള ലൈവ് വീഡിയോസ്, അതുപോലെ തന്നെ സബ്സ്ക്രൈബറിന് വേണ്ടിയിട്ടുള്ള ഗ്രൂപ്പ് റെക്കഗ്നിഷൻ പോസ്റ്റ്, അതായത് അവരെ വിഷയം ചെയ്തിട്ടുള്ള പോസ്റ്റാണ്. അതുപോലെ തന്നെ ഹൈലൈറ്റഡ് കമന്റ്, ഇതൊക്കെ നമുക്ക് ഈ സബ്സ്ക്രൈബർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് നമുക്ക് അഡീഷണൽ ആയിട്ടുള്ള കൊടുക്കാൻ പറ്റുന്ന ബെനിഫിറ്റ് ആണ്. എന്നിട്ട് ഇതൊക്കെ ചെയ്തിട്ട് നമ്മൾ ടിക്ക് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ ടിക്ക് ചെയ്തിട്ട് ഇവിടെ അപ്ഡേറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതൊക്കെ ആക്റ്റീവ് ആവും. പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ പോയി കഴിഞ്ഞാൽ നിലവിലുള്ള സബ്സ്ക്രൈബർമാരുടെ പിന്നെ കൗണ്ട് ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ അതിൻ്റെ ഈ സബ്സ്ക്രൈബറിൻ്റെ ഈ സംഭവത്തിന്റെ നമ്മുടെ റിട്ടൻഷൻ റേറ്റ് കാണാൻ സാധിക്കും. ഇതിപ്പോ നിലവിൽ എന്നെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ട്, അതുപോലെ തന്നെ ഞാനിതിൽ ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് ഇതിൽ നിലവിൽ അവിടെ സീറോ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇതെല്ലാം അതുമായി ബന്ധപ്പെട്ട പിന്നെ ഓപ്ഷനാണ്, മാനേജ്മെന്റ് ഓപ്ഷനാണ്. നിങ്ങൾക്ക് ഇവിടെ എഡിറ്റ് സൈൻ അപ്പ് പേജ്, അതുപോലെ പ്രൊമോഷൻ അല്ലെങ്കിൽ pinned comment, subscriber list, exclusive stories, അവർക്ക് വേണ്ടി സ്പെഷ്യൽ ആയിട്ടുള്ള സ്റ്റോറീസ്, ഇതൊക്കെ നിങ്ങൾക്ക് വിശദമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതായിരിക്കും. ഞാനിതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ ഇപ്പം ശ്രമിക്കുന്നില്ല. അതായത് വെച്ചാൽ പറയാന്ന് കഴിഞ്ഞാൽ ഒരുപാട് ടൈമാവും. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ താല്പര്യമുണ്ടെങ്കിൽ, അത് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതിന്റെ വിശദാംശം കൂടുതൽ അറിയാൻ സാധിക്കും. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് അതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തന്നുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കാം. പലപ്പോഴും എനിക്ക് കമന്റിൽ റിപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല, അത് അറിഞ്ഞും കൊണ്ടല്ല, ടൈമില്ലാത്തത് കൊണ്ട് തന്നെയാണ്. ഇപ്പം ക്ഷമ ചോദിക്കുന്നു. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ്.